Varshangalkku Shesham Vineeth Sreenivasan സംവിധാനം ചെയ്ത് ധ്യാൻ ശ്രീനിവാസനും pranav mohanlal നായകന്മാരെ എത്തിയ ചിത്രം ഗംഭീര പ്രേക്ഷക പ്രശംസ നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രം റിലീസ് ചെയ്ത് തുടങ്ങിയപ്പോൾ മുതൽ ഗംഭീര പ്രേക്ഷക പ്രതികരണം നേടിയ അവസരത്തിൽ പ്രണവിന്റെ അമ്മ suchithra mohanlal cinema കാണാൻ എത്തുകയും കണ്ടിട്ട് മികച്ച അഭിപ്രായങ്ങൾ പറയുകയും ചെയ്ത വിവരങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ mohanlal കണ്ടോ എന്ന ചോദ്യമായിരുന്നു ഭാര്യ സുചിത്രയ്ക്ക് നേരിടേണ്ടി വന്നത്. mohanlal കണ്ടില്ല, ഉടനെ കാണും എന്ന് തന്നെ പറയുകയും ചെയ്തു. ഇന്നിതാ mohanlal സിനിമ കണ്ടിരിക്കുകയാണ്. സ്വന്തം വസതിയിൽ സ്വന്തം സ്ക്രീനിലിരുന്ന് കണ്ട mohanlal അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തു. പഴയകാല സിനിമാ ജീവിതം ചർച്ചയാകുന്ന സിനിമ മോഹൻലാലിന്റെ സിനിമാ ജീവിതത്തിലൂടെയും കടന്നുപോയെങ്കിൽ അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയ്ക്ക് പ്രശംസയുമായാണ് നടൻ mohanlal എത്തിയിരിക്കുന്നത്. തന്നെയും സിനിമ പഴയകാലത്തേക്ക് കൊണ്ടുപോയെന്നും ചിത്രത്തിന്റെ എല്ലാ പ്രവർത്തകരോടും നന്ദി പറയുന്നുവെന്നും mohanlal കുറിക്കുകയും ചെയ്തു. ഭാര്യ സുചിത്രയ്ക്കൊപ്പമാണ് mohanlal സിനിമ കണ്ടത്. അതിന്റെ ഫോട്ടോയും സ്വന്തം കൈപ്പടയിൽ എഴുതിയ കുറിപ്പും mohanlal സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. കടന്നുപോയ കാലത്തേക്ക് ജീവിത സായാഹ്നത്തിൽ തിരിഞ്ഞു നോക്കാത്തവരുണ്ടാകുമോ? എത്ര ചെറുതായാലും ശരി, നോട്ടങ്ങൾക്ക് നടുവിൽ നിന്ന് അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ദൂരെ ഏറിയോ കുറഞ്ഞോ യാതനകളുടെ അധ്യായങ്ങൾ കാണാം. വിനീത് ശ്രീനിവാസൻ എഴുതിയ സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ കണ്ടപ്പോൾ ഞാനും എൻ്റെ പഴയ കാലത്തേക്ക് പോയി. കഠിനമായ ഭൂതകാലത്തെ അതേ തീവ്രതയോടെ പുനരാവിഷ്കരിക്കുകയല്ല വിനീത് ചെയ്തിരിക്കുന്നത്. അനുഭവകാലങ്ങളെല്ലാം കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഊറി വരുന്ന ഒരു ചിരി, ഫിലോസഫിക്കൽ സ്മൈൽ ഈ സിനിമ കാത്തുവച്ചിരിക്കുന്നു. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ എല്ലാ പ്രവർത്തകർക്കും എൻ്റെ നന്ദി, സ്നേഹപൂർവ്വം mohanlal എന്നാണ് നടൻ mohanlal കുറിച്ചിരിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ കണ്ടതിന് ശേഷം മോഹൻലാലിന്റെ അഭിപ്രായം കാണാൻ വേണ്ടി കാത്തിരുന്ന നിരവധി പ്രേക്ഷകരുണ്ട്. ഇന്നിതാ മോഹൻലാലിന്റെ ആ അഭിപ്രായം പറഞ്ഞുകൊണ്ട് mohanlal സോഷ്യൽ മീഡിയയിൽ എത്തിയപ്പോൾ ആരാധകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയായിരുന്നു. ഇതിന് നന്ദി പറഞ്ഞുകൊണ്ട് വിനീത് ശ്രീനിവാസനും എത്തി. Thank you so much Mohanlal uncle എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു വിനീത് എത്തിയത്. നിരവധി പേർ ചിത്രത്തെ പ്രശംസിച്ചുകൊണ്ടാണ് മോഹൻലാലിന്റെ ഈ അഭിപ്രായത്തിന് താഴെ എത്തിയതും. ഇന്നലെ ഫാമിലിയായി പോയി വന്നേ ഉള്ളൂ, ഒന്നും പറയാനില്ല, അടിപൊളി പടം എന്ന് തന്നെയാണ് പലരും കുറിച്ചിരിക്കുന്നത്. ഈ സിനിമ ധ്യാൻ ശ്രീനിവാസന്റേതാണ്, അദ്ദേഹം ഗംഭീര പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത് എന്നും പറയുന്നവർ എത്തുന്നുണ്ട്. ലോകം ചുറ്റി ബോറടിക്കുമ്പോൾ വർഷത്തിൽ ഓരോ പടം ചെയ്യും. നായകനായ നാല് പടത്തിൽ മൂന്നെണ്ണവും ബോക്സ് ഓഫീസ് ഹിറ്റ് അടിച്ച മുതൽ ആദ്യ സൂപ്പർ ഹിറ്റ്, ഹൃദയം ബ്ലോക്ക് ബസ്റ്റർ, വർഷങ്ങൾക്ക് ശേഷം മെഗാ ഹിറ്റ്. pranav mohanlal പ്രശംസിച്ചും എത്തിയവരും ഈ കമന്റ് ബോക്സുകളിൽ ഉണ്ട് താനും. അവസാനം ഇന്നോവയിൽ ഇരുന്നുകൊണ്ട് പ്രണവിന്റെ സൈഡ് ലുക്കിൽ ഒരു ചിരിയുണ്ട്. ലാലേട്ട തനി പകർപ്പ് തന്നെ എന്ന് ലാലേട്ടനോട് പറയുന്ന പ്രേക്ഷകരും എത്തി. അങ്ങനെ നിരവധി നിരവധി കമന്റുകൾ. ഈ ചിത്രം ഇഷ്ടപ്പെട്ടവരും ഇഷ്ടപ്പെടാത്തവരും അവരവരുടെ കമന്റുകൾ പങ്കുവയ്ക്കുന്നു. ഗംഭീര സിനിമ എന്ന് തന്നെ ഭൂരിഭാഗം പ്രേക്ഷകരും കമന്റും അഭിപ്രായങ്ങളുമായി എത്തുകയാണ്.